ഹലോ, നമസ്കാരം എല്ലാവർക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, പിന്നെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. നിങ്ങൾ മറക്കുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ പറയണത്, ഓർമ്മ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് പറയണത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്കും കമൻറ്റും ഒന്നും മറക്കരുത്. നമ്മളിന്ന് വാഴാനി ഡാമിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളാരെങ്കിലുമൊക്കെ ഈ ഡാമിലേക്ക് പോയിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അവിടുത്തെ കാര്യങ്ങൾ ഇനി ഞങ്ങൾ കാണാത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വേറെ അവിടെ എന്തെങ്കിലുമൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ടൈമൊക്കെ പോകുമ്പോൾ നോക്കാമല്ലോ, എന്നാലല്ലേ അറിയുള്ളൂ. അപ്പോൾ വീണ്ടും പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, പിന്നെ ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഇതൊന്നും ആരും മറക്കരുത്, എല്ലാവരും എന്തായാലും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുത്തെ കൂടുതൽ കാര്യങ്ങൾ വിശേഷങ്ങളിലേക്കൊക്കെ പോവാട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കെ.
അപ്പം ഞാൻ നമ്മളെ വാഴാനി ഡാമിൻ്റെ അത് കൂടെ ഇങ്ങനെ നടക്കുകയാണ്. അധികം ആരുമില്ല കേട്ടോ, കാരണം ഇന്ന് വർക്കിംഗ് ഡേ ആണ്. സ്കൂളൊക്കെ തുറന്നു, എല്ലാവർക്കും ജോലിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അധികം ആരുമില്ല. അല്ലെങ്കിലും പൊതുവെ ഇവിടെ തിരക്ക് കുറവാണെന്നാണ് കേട്ടത്. എന്തായാലും നല്ല രസമുള്ള സ്ഥലം, മനോഹരം. ഏതോ ഒരു പക്ഷി കരയുന്ന സൗണ്ട്, പക്ഷികൾ കരയുന്ന സൗണ്ട് മാത്രമേ ഇവിടെ കേൾക്കുന്നുള്ളൂ. ഇന്ന് വെയിൽ കുറവുള്ള ദിവസമാണ്. ഇപ്പോൾ ഒരു 3:30 സമയം. പക്ഷെ വെയിലില്ലാത്തത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. താഴെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിപ്പോ എവിടെ ഉണ്ടായി? ഞങ്ങൾ വരുമ്പോ അതൊന്നും കണ്ടില്ലല്ലോ. ഇത് വേറെ പാർക്കാണെന്ന് തോന്നുന്നത്. ആ കാണുന്നത് പാർക്കാണെന്നാ തോന്നുന്നത്. തിരിച്ചു പോകുമ്പോ നോക്കണം. അപ്പൊ നിങ്ങളൊക്കെ Vazhani dam കാണാൻ വന്നിട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ എനിക്ക് നമ്മളുടെ നാട്ടിലത്തെ ഒരു സ്ഥലം അറിയില്ല കേട്ടോ. നമ്മളുടെ നാട്ടിലത്തെ പുറത്തേ അറിയില്ല. എന്നാലും നമ്മൾ വിചാരിക്കും ഒക്കെ അറിയാ വിചാരിക്കും, ഒന്നും അറിയില്ല. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ പഠിച്ചിട്ടുണ്ടായിരിക്കുമല്ലേ? ചിലപ്പോൾ ഇനി PSCയിലൊക്കെ ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടായിരിക്കും, ഉണ്ടോ അറിയില്ല. ഡാമുകളുടെ എണ്ണത്തിലൊക്കെ ഇത് വരുന്നുണ്ടോ, ഞാൻ പഠിച്ചിട്ടുണ്ടോ ഓർമ്മയില്ല. എന്നാലും ഇതൊന്നും ഇപ്പം അത്ര അധികം ദൂരമൊന്നുമല്ലല്ലോ. അപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ എന്തൊക്കെ സ്ഥലങ്ങളുണ്ട് കാണാൻ. പക്ഷെ നമ്മളെങ്ങോട്ടും പോവാത്ത കാരണം എങ്ങോട്ടും പോവാത്തതല്ല, പോവുകയൊക്കെ ചെയ്യും. പക്ഷെ പോണത് മുഴുവൻ ദൂരേക്ക് ആയതുകൊണ്ടാ തോന്നുന്നു നമ്മളെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളൊന്നും അങ്ങനെ. എൻ്റെ കാര്യം അങ്ങനെ, നമ്മളുടെ ആ വീടിനെ അല്ല, വീടിനല്ല, നമ്മളുടെ ആ സ്ഥലത്തിന് ചുറ്റുഭാഗത്തുള്ള കാഴ്ചകളൊന്നും ഒരുവിധം എനിക്ക് എവിടെ ഇപ്പോഴാണ് ഞാൻ കുറച്ചൊക്കെ അറിഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയൊക്കെ ഉണ്ട്. കാരണം എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യും, അവിടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ടോ എന്നൊക്കെ നോക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിയണത്. അല്ലാതെ ഒന്നും അറിയില്ല ഇവിടെ ഉണ്ടോന്നൊന്നും. ഇവിടെ നല്ലൊരു അടിപൊളി പാർക്ക് തന്നെ തോന്നുന്നുണ്ടേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പ്രത്യേകിച്ച് ടോപ്പ് വ്യൂ ആയത് കാരണം നല്ല ഭംഗിയിൽ കാണാനുണ്ട്. അത് ഈ വരുന്ന വഴിയാണോ അതോ അങ്ങോട്ടേക്ക് വേറെയാണോ വഴി എന്താണെന്നറിയില്ല. നല്ല ഭംഗിയുണ്ട് കാണാനിട്ടാ. പുല്ലൊക്കെ നല്ല ഭംഗിയിൽ വെട്ടിയിട്ട് നിർത്തിയത് കാരണേ. നമ്മളെ നാട്ടില് കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇതുപോലെ പാർക്കായിട്ടും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ സംഭവം എന്താ, അത് അതുപോലെ നോക്കൊന്നുമില്ല. അപ്പൊ കുറച്ച് കഴിയുമ്പോ അത് പിന്നെ കാടായി മാറും, പിന്നെ അങ്ങോട്ട് ആരും വരാണ്ടാവും. അങ്ങനെയാണ് കുറേ കാര്യങ്ങളൊക്കെ നശിച്ചു പോണത്. മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ എല്ലാം നല്ല ഭംഗിയിലൊക്കെ നിൽക്കും. ഇവിടെ ഞാൻ നടന്ന് എൻ്റെ കൂടെ വന്നവരൊക്കെ അവിടെ തുടങ്ങിയവിടെ തന്നെ ഇരിക്കുകയാണ്. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്. ഒരേ കാഴ്ച തന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് മടുക്കുന്നുണ്ടോ? പക്ഷെ എനിക്ക് മടുക്കുന്നില്ല കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കാഴ്ചകൾ കാണുമ്പോൾ തീരെ മടുക്കില്ല. എനിക്കങ്ങനെ മാള് പോവാനോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവത്തിലൊന്നും പോവാനൊന്നും എനിക്കിഷ്ടമല്ല. ഇങ്ങനെയുള്ള കുറച്ച് കാടും കുറേ മരങ്ങളും ഒക്കെ ഇങ്ങനെ നിൽക്കുന്ന എവിടെയെങ്കിലും കണ്ടാൽ, വെള്ളച്ചാട്ടമൊക്കെ കണ്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പണ്ട് മുതലേ ഉണ്ട് എനിക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സ്വഭാവം. ഇപ്പൊ ഒന്നും ഉള്ളതല്ല, ഏതോ കാലത്തുണ്ട് ഇങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്ന സ്വഭാവം. അവിടുന്ന് ഇങ്ങനെ സൗണ്ട് കേൾക്കാണ്ട്, അതെവിടെന്നാണോ അറിയില്ല, വെള്ളം ഇങ്ങനെ ചാടി വരുന്ന സൗണ്ടില്ലേ, അത് കേൾക്കുന്നുണ്ട്. പക്ഷെ കാണാനൊന്നുമില്ല. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും, ഈ ഉരുണ്ട് നിൽക്കുന്ന സാധനത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പ്രക്രിയകൾ ചിലപ്പോൾ നടക്കുന്നുണ്ടായിരിക്കും. അതാവും ആ സൗണ്ട് എന്ന് തോന്നുന്നു. അപ്പൊ ഇവിടെ തൂക്കുപാലം ഉണ്ടെന്നാണ് കേട്ട് കേൾവി. അപ്പൊ നമുക്ക് പോയി നോക്കാം. ഞങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ ഒരു തൂക്കുപാലം. ഞങ്ങൾ അവിടെ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വീട്ടിന് അടുത്ത് ഒരു 10 മിനിറ്റ് ഡ്രൈവ് ഉണ്ടാവുള്ളൂ. അല്ല 10 മിനിറ്റും ഉണ്ടാവില്ലേ? ആ 10 മിനിറ്റ് കൂട്ടാം. അത് ഇതുവരെ അല്ല, നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ, ഞങ്ങൾ പോയിട്ടുണ്ട്.
തൂക്കുപാലം എവിടെ എന്ന് നോക്കി ഞങ്ങൾ നടക്കുകയാണ്. ഇവിടെ ഉണ്ടാവണം. അതാ പാർക്കിലേക്ക് പോകാനുള്ള വഴിയാ തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ നടന്ന് നടന്ന് ഇവിടെ എവിടെയൊക്കെയോ എത്തിയിട്ടുണ്ട്. പ്രകൃതി രമണീയമായ സ്ഥലം. ആൾക്കാരൊക്കെ കുറവാ, ഞാൻ പറഞ്ഞല്ലോ. വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കും. തിരക്ക് കുറയുമ്പോഴല്ലേ നമുക്ക് കാണാൻ രസം. അപ്പൊ തൂക്കുപാലം കണ്ടെത്തിയിട്ടുണ്ടേ. അതാ കാണുന്നതാണ് തൂക്കുപാലം. ഇതാണ്ടോ, എന്ത് രസാലെ കാണാൻ. ആ തൂക്കുപാലത്തിന്റെ അടിയിൽ കുളമോ കൊക്കയോ അങ്ങനെ എന്തൊക്കെയാണ് കേട്ടാ. ഫുള്ള് കാടാണ് തോന്നുന്നുണ്ട് ഇവിടെയൊക്കെ. കൊരങ്ങനെയൊക്കെ കണ്ടിരുന്നു ഞങ്ങൾ വരുന്ന വഴിക്ക് എൻട്രൻസിൽ കൊരങ്ങനൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾക്ക് തൂക്കുപാലം കാണാം. ഇത്ര സമയം കേറുകയായിരുന്നു, ഇനിയിപ്പൊ ഇറങ്ങായി. ഇതാ നല്ല രസമുണ്ട് കാണാൻ.
അപ്പൊ നമ്മള് തൂക്കുപാലത്തുനിന്ന് നടന്ന് തിരിച്ച് കേറി വന്നു. ഇനി നമുക്ക് ഡാമിന്റെ മേലേക്ക് പോവാം. അപ്പൊ നമ്മള് പാർക്ക് കണ്ടില്ലേ താഴെ, അങ്ങോട്ടുള്ള വഴിയാ തോന്നുന്നു കേട്ടോ ഇത്. ഇതിലെ പോയിണ്ടെച്ചെങ്കിൽ എൻട്രൻസിൽ എത്തൂത്രേ. അപ്പൊ ഞങ്ങൾ പിന്നെ തിരിച്ച് അതിലെ പോവാതെ ഇത് കൂടെ തന്നെ വന്നു. വെയിലില്ലാത്തത് കൊണ്ടൊന്ന് അത്ര കുഴപ്പമില്ല. അവിടെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടേ, എനിക്ക് തോന്നുന്നു വെള്ളം ഒഴുകി പോകുന്ന സൗണ്ടായിരിക്കും. ഇതുപോലത്തെയൊക്കെ സ്ഥലം നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് അതിലൊക്കെ ഇങ്ങനെ കളിക്കാല്ലേ, നല്ല രസമാവും. വെള്ളത്തിൽ കളിക്കാൻ നല്ല രസമാണല്ലോ. അതാണ് ഡാമിന്റെ മുകൾ വശം. നമ്മൾ അതിൽ കൂടിയാ വന്നത്, പിന്നെ തിരിച്ചത് കൂടെ പോയി. അതേ കാണുന്നു നമ്മുടെ പാർക്ക്. നല്ല അടിപൊളി പാർക്കാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനിയിപ്പോ ഇതിലെ എങ്ങനെയാണ് എൻട്രൻസിലേക്ക് എത്തുക എന്നറിയില്ല. Children's park. മോളേനെ ഇനി ഇവിടുന്ന് കിട്ടാൻ കുറച്ച് പണിപ്പെടുന്നാണ് തോന്നുന്നത്. ഇപ്പൊ തന്നെ 4 മണി ഒക്കെ കഴിഞ്ഞു. 4 മണിയായി. ഇവിടെ കളിക്കാനൊക്കെ ഇരുന്നുണ്ടെങ്കിൽ തിരിച്ചു പോകുമ്പോഴത്തേക്ക് വഴുകും. പിന്നെ നാളെ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നന്നായിട്ട് സൂക്ഷിക്കുന്നുണ്ട് എന്തായാലും. കുറച്ച് ഇതൊക്കെ ഉണ്ടെന്നാലും അങ്ങനെ പറയാൻ മാത്രമൊന്നുമില്ല, വൃത്തിയുണ്ട്, നീറ്റായിട്ടായിരിക്കുന്നത്. ഈ പുല്ല് ബുഷ് എന്ന് പറയുന്ന ഒരു ചെടിയാണല്ലോ ഇത്. ഇത് വെട്ടിയത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അതിങ്ങനെ കട്ട് ചെയ്തിങ്ങനെ നിൽക്കുന്ന കാരണം കൊണ്ടാണ് അതിൻ്റെ ആ ഭംഗിയിൽ നിലനിൽക്കുന്നത് തന്നെ. ബുഷിൽ തൊടരുത്.
ഇത് അടിപൊളിയാട്ടാ. ഈ സൗന്ദര്യവും ആരോഗ്യവും തമ്മിൽ നല്ല ബന്ധമുണ്ടല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ ബന്ധമുണ്ട്. എന്താന്ന് ചോദിച്ചാൽ, സൗന്ദര്യമുള്ള വസ്തുക്കൾ നമ്മൾക്ക് മനസ്സിന് ആനന്ദവും കണ്ണിന് കുളിർമയും ഏകുന്നു. അങ്ങനെ നമ്മളെ മനസ്സ് ആനന്ദത്തോടെ ഇരിക്കുമ്പോൾ മനസ്സ് ആരോഗ്യത്തോടു കൂടിയിരിക്കും. അപ്പോൾ മനസ്സ് ആരോഗ്യത്തോടു കൂടി ഇരുന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരവും ആരോഗ്യത്തോടു കൂടിയിരിക്കും. അങ്ങനെയാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത് കേട്ടോ. അത് കറക്റ്റാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മളുടെ എല്ലാ അസുഖങ്ങളും ഉടലെടുക്കുന്നത് നമ്മളുടെ മനസ്സിൽ കൂടിയാണ്. അപ്പോൾ ചോദിക്കുമ്പോൾ കാലുമ്മ ഒരു മുറിവ് പറ്റിയ, അല്ലെങ്കിൽ കാലുമ്മ എന്തെങ്കിലും പറ്റിയ, അപ്പോൾ അതെങ്ങനെ മനസ്സിൽ കൂടെ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ എന്താ പറയുക, അങ്ങനെയല്ല. പക്ഷെ പല അസുഖങ്ങളും നമ്മളുടെ മനസ്സിൽ, നമ്മൾക്കിങ്ങനെ മനസ്സിൽ അതേ ഇതിങ്ങനെ തോന്നണതോട് കൂടിയിട്ടാണ് ഇല്ലാത്ത അസുഖങ്ങൾ വരെ നമുക്ക് ഉണ്ടായിന്ന് വരും. ഇനി ഇതിനെ ഇതുമെന്നൊക്കെ ഇറക്കി പിടിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഇത്തിരി പണിയാ. അപ്പൊ കുട്ടികളൊക്കെ ഇവിടെ എത്തിയപ്പോ കളിക്കാൻ പോയിട്ടാ. ഈ കാടുള്ള സ്ഥലത്ത് ഉള്ള പക്ഷിയാ തോന്നുന്നു ഇപ്പൊ കരയണത്. ഞാൻ 2 ദിവസം മുന്നേ, അല്ല കാടല്ല, കുറെ മരങ്ങള്, അവിടെ ഇതേപോലത്തെ പക്ഷി കരയണത് കണ്ടു. അല്ല കേട്ടു, കണ്ടു എന്നല്ല കേട്ടു. അപ്പൊ നമ്മൾക്കിനി തിരിച്ചു പോവാം. കണ്ടു കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല, രസമുണ്ട്. ടൈമൊക്കെ ഉണ്ടെങ്കിൽ വന്നിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടന്ന് കണ്ട് പോവും. വളരെ വലിയൊരു ഡാമൊന്നുമല്ല, കുഞ്ഞിതാ, എന്നാലും കുഴപ്പമില്ല. ഇനി കുഞ്ഞേതാണെങ്കിൽ വലിയ ഡാമാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആകെ കൂടി പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ മലമ്പുഴ ഡാമാ കണ്ടിട്ടുള്ളൂ, അല്ലാതെ ഞാൻ ഡാമൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഇപ്പൊ ലാസ്റ്റ് മൈസൂര് പോയപ്പോ അവിടെ നിന്ന് ഒരു ഡാം കണ്ടു.
അപ്പോ നമ്മള് ഇതുവഴിയാണെന്ന് തോന്നുന്നു തിരിച്ചു പോവേണ്ടത്. കുറേ സ്ഥലമുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല രസല്ലേ. കുറേ സമയം ഇങ്ങനെ നടന്ന് നടന്ന് വയ്യാണ്ടാവും, എന്നാലും നല്ലതാണ് ആരോഗ്യത്തിന്. ഇങ്ങനെ കുറേ നടക്കുമ്പോ നടത്തവും ആവും, നല്ല കാഴ്ചകളും കാണാം. പോകുമ്പോ കണ്ടിരുന്നു ഈ വഴി. അപ്പൊ ഇത് എങ്ങനെയാ പോവാന്നറിയില്ല. ഇനി ഡാം കാണാൻ വന്നിട്ട് കൊരങ്ങനെ കണ്ടില്ല എന്ന് വേണ്ടേ. എൻ്റെ അടുത്തുള്ള ഐസ്ക്രീം തട്ടിപ്പറിക്കാനാണോ ഇരിക്കുന്നതെന്നൊരു ഡൗട്ട്.
അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.
അവിടെ.